MyCookingVlogsലേക്ക് സ്വാഗതം. ഒരു കിടിലൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെ നല്ല പഫി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, എല്ലാ പൂരി നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ പഫി പൂരിയാണ്. ഇതിനായിട്ട് നമ്മൾ മാവ് നല്ലപോലെ കുഴച്ച് 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് ചുടുവെള്ളത്തിലാണ് നോർമൽ നമ്മൾ പൂരിക്കൊക്കെ കുഴക്കണ പോലെ കുഴയ്ക്കുക. കുഴച്ച് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ എണ്ണ മേലേക്ക് ഇങ്ങനെ ഇങ്ങനെ കോരി കോരി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഭൂരി ഇങ്ങനെ പഫി ആയിട്ട് വരിക. ഞാനിപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും പറ്റുന്നതല്ലേ എന്നല്ലേ. ഏത് മാവിലും നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവ് വാങ്ങി പൊടിച്ചാലും നമുക്കിതേപോലെ പഫി ആയിട്ടുള്ള ഭൂരി കിട്ടും. അതിൻ്റെ ട്രിക്സാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. 4-5 മണിക്കൂർ നല്ലപോലെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഉപ്പും ഒക്കെ ചേർത്ത് കുഴച്ച് വെച്ച് റെസ്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ആ ഭൂരി പരത്തി എടുക്കണം. നമ്മളിത് പരത്തി അല്പം തന്നെ ഇതിട്ടെടുക്കണം. ഒരുപാട് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ വന്നാൽ ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching. Signing off Shichoy.